കർഷക കോൺഗ്രസ് അയ്യൻകുന്ന് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കർഷകരുടെ സഹകരണ ബാങ്കുകളിലെ വായ്പകൾ ഒഴിവാക്കി കിട്ടുന്നതിനായി സംസ്ഥാന കടാശ്വാസ കമ്മീഷന് കർഷകർ അപേക്ഷ കൈമാറി. അപേക്ഷ സമർപ്പിക്കുന്നതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം സംസ്ഥാന കടാശ്വാസ കമ്മീഷൻ അംഗം കെ.സി. വിജയൻ നിർവഹിച്ചു. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഇത്തരത്തിൽ വായ്പകൾ ഒഴിവാക്കി കിട്ടുന്നതിനായി കർഷകർ അപേക്ഷ സമർപ്പിക്കുന്നതെന്നും കെ.സി. വിജയൻ പറഞ്ഞു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിനോജ് കളരുപാറ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജോസ് പൂമല മുഖ്യപ്രഭാഷണം നടത്തി. P C. Jose, James T Mathew, George Vadakkumkara, Rosily Wilson, K C. Chacko, panchayat അംഗങ്ങളായ ജോസഫ് വെട്ടുകുളം, മിനി വിശ്വനാഥൻ, മണ്ഡലം ഭാരവാഹികളായ ബിജോയ് വെട്ടുകുളം, ഷാജി മടയംകുന്നേൽ, ബേബി ചിറ്റേത്ത്, ഷാജു എടശ്ശേരി, ജിമ്മി വാഴാംപ്ലാക്കൽ, അജയ് സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.
ഈ കടാശ്വാസത്തിനായി നമുക്കറിയാമല്ലോ, നമ്മുടെ ഇവിടെ ഉണ്ടായ പ്രളയം, അതുപോലെ തന്നെ മറ്റ് കെടുതികളൊക്കെ അതിന്റെ അടിസ്ഥാനത്തിലും പിന്നെ കോവിഡിന്റെ ദുരന്തത്തിലുമൊക്കെ പെട്ട് ഒത്തിരി പ്രയാസം അനുഭവിച്ച കർഷകരാണ് നമ്മുടെ കേരളത്തിൽ മൊത്തത്തിലുള്ളത്. കോവിഡ് കാലത്ത് നമ്മൾ വല്ലാതെ പ്രയാസപ്പെട്ടു, നമുക്ക് വായ്പ തിരിച്ചടയ്ക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ 2019-ലെ പ്രളയം നമുക്കറിയാം, നമ്മുടെ ഈ മലയോര മേഖലകളിൽ അത് വളരെ വലുതായി ബാധിച്ചു. 2018-ലും 19-ലുമൊക്കെ ഉണ്ടായ പ്രളയം നമ്മളെ കാര്യമായി ബാധിച്ചു. നമുക്ക് വായ്പകൾ തിരിച്ചടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങൾ സർക്കാരിലേക്ക് കടാശ്വാസ കമ്മീഷൻ ബോർഡ് മീറ്റിംഗ് ചേർന്നു. 2020 വരെ വയനാടും ഇടുക്കിയിലും അപേക്ഷ സ്വീകരിച്ചിരുന്നത് കൊണ്ട് തന്നെ മറ്റ് ജില്ലകളിലും 2020 വരെയുള്ള കടങ്ങൾക്ക് കടാശ്വാസം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യപ്പെട്ടെങ്കിലും അത് സർക്കാർ പരിഗണനയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ അസംബ്ലിയിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഇരിക്കൂർ MLA Saji Joseph വളരെ സജീവമായി ഇക്കാര്യത്തിൽ അസംബ്ലിയിൽ സബ്മിഷൻ ഉന്നയിച്ചുകൊണ്ട് സംസാരിക്കുകയും അസംബ്ലിയിൽ വെച്ച് തന്നെ മന്ത്രി അതിന് മറുപടിയായി കടാശ്വാസ കമ്മീഷൻ പുതിയ അപേക്ഷകൾ സ്വീകരിക്കും, അത് 2000 കാലയളവ് പ്രഖ്യാപിച്ചിരുന്നില്ല, എങ്കിലും ഇടുക്കി വയനാട് ജില്ലകളിൽ ഉള്ള കർഷകർക്ക് കൊടുത്തിരുന്ന അവസരം, അതായത് 2020 ഓഗസ്റ്റ് 31 വരെ മറ്റ് ജില്ലകളിലും കൊടുക്കുന്നതിനെക്കുറിച്ച് ഗവൺമെൻറ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. താമസിയാതെ അതിനുള്ള തീരുമാനമെടുക്കുമെന്ന് അസംബ്ലിയിൽ പറഞ്ഞിട്ടുണ്ട്.
SSLC plus ടുവിന് ശേഷം ഏത് കോഴ്സ്? ഉയർന്ന ശമ്പളത്തിൽ ഉടൻ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ പഠിക്കൂ ആയുർക്ഷേത്രയിൽ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോഴ്സ്. ഡോക്ടർമാരുടെയും ട്രെയിനർമാരുടെയും നേതൃത്വത്തിലുള്ള ക്ലാസുകളിലൂടെ പഠനത്തിൽ പിന്നിലായവരുടെയും അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുന്ന ട്രെയിനിംഗ് സംവിധാനം. അഡ്മിഷൻ എടുത്ത് ഏഴാം മാസം മുതൽ 7000 രൂപ മുതൽ 20,000 രൂപ വരെ മാസം സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നു. കുറഞ്ഞ ഫീസ് തവണകളായി അടയ്ക്കാം. ഇതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പഠിക്കാൻ അവസരം. ആയുർക്ഷേത്ര ഇന്ത്യയിലും വിദേശത്തുമായി 530-ലധികം ആശുപത്രികളുമായി സഹകരണമുള്ളതിനാൽ ക്യാമ്പസ് ഇന്റർവ്യൂകളിലൂടെ ഉറപ്പായി ജോലി നൽകുന്നു. 4500-ലധികം വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ എല്ലാവർക്കും ജോലി നൽകിയ സ്ഥാപനം. Cultural day, sports day, study tour, seminar, finishing school, character development ക്ലാസുകൾ എന്നിവയിലൂടെ ആയുർക്ഷേത്രയിലെ വിദ്യാർത്ഥികളെ മുൻനിരയിലെത്തിക്കുന്നു.
ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അഡ്മിഷൻ, UGC approved university certificate. 115-ലധികം വർഷത്തെ ആയുർവേദ പാരമ്പര്യമുള്ള ആയുർക്ഷേത്രയിലെ അഡ്മിഷനായി ഉടൻ ബന്ധപ്പെടൂ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോളേജ് കേരളത്തിൽ അഞ്ച് ക്യാമ്പസുകൾ: ചേർത്തല, ഇരിട്ടി, കണ്ണൂർ, കേരള ഗവൺമെന്റ് ASAP campus, Perinthalmanna, Angamaly, Thiruvananthapuram.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.